ഹായ്, bigboss season സിക്സിലെ വിന്നർ അത് jinto ആണ് എന്ന് നമ്മുടെ suresh അറിയാതെ പറഞ്ഞു പോകുന്നുണ്ട് പല പ്രാവശ്യം. അതിന് bigbossിന്റെ വാർണിങ്ങും സുരേഷിന് കിട്ടുന്നുണ്ട്. അതിനുശേഷവും suresh jinto തന്നെയാണ് bigbossിലെ വിന്നർ എന്ന രീതിയിൽ പറഞ്ഞു പോകുന്നുണ്ട്. എല്ലാവർക്കും സംഗതി പിടികിട്ടിയിട്ടുണ്ട്. പല ആൾക്കാരുടെയും മുഖം മാറുന്നുണ്ട്, അതൊക്കെ നടക്കുന്നുണ്ട്. പല ആൾക്കാർക്കും എന്തുകൊണ്ട് ജിന്റോയ്ക്ക് ഇത്രയും സ്വീകാര്യത കിട്ടി എന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ എല്ലാവരെയും ആക്ടിവിറ്റി ഏരിയയിൽ വിളിച്ചിരുത്തി അവരുടെ വൈകാരിക മുഹൂർത്തങ്ങൾ, അതായത് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും ഇതുവരെയുള്ള bigboss ജേണിയിലെ വൈകാരിക മുഹൂർത്തങ്ങൾ കോർത്തിണക്കി ഒരു വീഡിയോ പ്ലേ ചെയ്തു. എല്ലാവരും ഒരുപാട് സങ്കടപ്പെട്ടു. അതിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. കാണുന്ന പ്രേക്ഷകർക്കും അതിൽ ഒരുപാട് വിഷമമുണ്ടായി. ആ വീഡിയോയിൽ എല്ലാവരുടെയും സങ്കടങ്ങൾ കാണിക്കുന്നുണ്ട്. ഭൂരിഭാഗം സങ്കടങ്ങളും എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ അവർ കരയുന്നതും അങ്ങനെയൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്കറിയാം ഇന്ന സമയത്താണ് അവർ കരഞ്ഞിരിക്കുന്നത് എന്നൊക്കെ അറിയാം. പക്ഷേ ജിൻഡപ്പൻ്റെ സങ്കടങ്ങൾ കാണിച്ച രണ്ടേ രണ്ട് സീനുകൾ, ആ രണ്ട് സീനുകളും ഒരാളും അവിടെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ആ സങ്കടങ്ങൾ സ്ക്രീനിൽ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ളവർക്കും അത് കാണുന്ന പ്രേക്ഷകർക്കും കണ്ണിൽ ഈറനണിയും. തീർച്ചയായും ആ ഒരു സംഭവം കണ്ടു കഴിയുമ്പോൾ അവിടെയുള്ള കണ്ടസ്റ്റൻസിന് മനസ്സിലാവും എന്തുകൊണ്ടാണ് jinto പ്രേക്ഷകർക്കുള്ളിൽ കയറിയത് എന്ന്. തീർച്ചയായും അവിടെയുള്ളവർക്ക് സങ്കടം വന്നു എങ്കിൽ പ്രേക്ഷകർക്ക് എത്രത്തോളം സങ്കടമായിരിക്കും, പ്രേക്ഷകർ എത്രത്തോളം ജിന്റോയെ നെഞ്ചിലേറ്റും എന്നവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ തീർച്ചയായും എല്ലാവർക്കും മനസ്സിലായി കാണും ജിൻഡപ്പൻ എങ്ങനെയാണ് പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിയത് എന്ന്. അതിൽ ജിൻഡപ്പൻ ക്യാമറയെ നോക്കി പറയുന്നുണ്ട് തൻ്റെ അമ്മയോടായി, അവിടെ വേറെ ആരുമില്ല, അത് അവിടെയുള്ള ആർക്കും അറിയുകയുമില്ല ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ജിൻഡപ്പൻ പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ എല്ലാവരും മണ്ടനെന്ന് വിളിക്കുന്നു, എൻ്റെ അമ്മയ്ക്ക് അറിയാലോ ഞാൻ മണ്ടനല്ല എന്ന്, എനിക്കത് മതി എന്ന് പറയുന്ന ആ രംഗം തീർച്ചയായും എല്ലാവരെയും വിഷമിപ്പിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് കാണുന്ന ബി ബി കണ്ടസ്റ്റൻസിന് മനസ്സിലാവും, ശരിയാണ്, നമ്മളെല്ലാവരും അയാളെ മണ്ടനെന്ന് വിളിച്ചു, അയാളിപ്പോൾ രാജാവായി വാഴുന്നതിൻ്റെ കാരണം അതൊക്കെ തന്നെയാണ്, അദ്ദേഹം ബുദ്ധിമാനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നത് എന്നെ എല്ലാവരും മണ്ടനെന്ന് വിളിക്കുന്നു, എൻ്റെ അമ്മയ്ക്കറിയാമല്ലോ ഞാൻ മണ്ടനല്ല എന്ന്, എനിക്കത് മതി. തീർച്ചയായും gabri ക്കും ജാസ്മിനും എല്ലാം കുറ്റബോധം തോന്നിയിട്ടുണ്ട്. അതിനുശേഷം അവരെല്ലാവരും ജിന്റോയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം തോന്നി ആ കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ, gabri എല്ലാം ജിന്റോയെ ആശ്വസിപ്പിക്കുന്നത് കണ്ടപ്പോൾ. അതുപോലെ തന്നെ കൺഫെഷൻ റൂമിൽ bigbossിനോട് പറയുന്നു എനിക്കിവിടെ ആരുമില്ല എന്നുള്ള രീതിയിൽ. അതെല്ലാം ഹൃദയ സ്പർശിയായിരുന്നു. അതായത് അവിടെയുള്ള ബാക്കി എല്ലാവരും കരഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും മുന്നിലാണ്, jinto കരഞ്ഞത് ആരും കണ്ടിട്ടില്ല. തീർച്ചയായും ഒരു വല്ലാത്തൊരു ഫീലിങ്സ് തന്നെയായിരുന്നു അത് പ്രേക്ഷകർക്കും അതുപോലെ തന്നെ അവിടെയുള്ള കണ്ടസ്റ്റൻസിനും. അപ്പോൾ എന്തായാലും ഇനി ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. വോട്ടുകൾ മാറി മറിയുന്നുണ്ട്. ഓരോ കണ്ടസ്റ്റൻസും മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. മികച്ച ലീഡുമായി ജിൻഡപ്പൻ മുന്നിൽ തന്നെയാണ്. ഇനിയൊരു അട്ടിമറി അത് സംഭവിക്കില്ല എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.